നമസ്കാരം. കോന്നി പൈനാമൺ പാറമടയിൽ അപകടമുണ്ടായി രണ്ടുപേർ മരിച്ചിട്ട് പത്ത് ദിവസം പിന്നിട്ടിട്ടും തുടർ നടപടിയെടുക്കാതെ പോലീസ്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിച്ചതെന്ന് തൊഴിൽ വകുപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. പരിധി വിട്ടുള്ള പാറഖനനത്തിലും പഞ്ചായത്ത് ഭൂമി കയ്യേറിയതിലും തുടർ നടപടി എടുക്കാത്തത് ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളായ മഹാദേവിനെയും അജയ് റാവിനെയും ജീവനെടുത്ത അപകടം. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് ഇരുവരെയും ഹിറ്റാച്ചി ഉപയോഗിച്ച് ജോലിക്ക് നിയോഗിച്ചതെന്ന് തൊഴിൽ വകുപ്പ് കണ്ടെത്തിയിരുന്നു. അപകടത്തിന് പിന്നാലെ കളക്ടർ വിളിച്ച അവലോകന യോഗത്തിൽ തുടർ നടപടിക്കായി റിപ്പോർട്ട് കോന്നി പോലീസിന് കൈമാറുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷവും സ്വാഭാവികമായ മരണത്തിന് ആദ്യം എടുത്ത എഫ്ഐആർ പോലീസ് ഇതുവരെയും മാറ്റം വരുത്തിയിട്ടില്ല. ചെങ്കുളം പാറമട ഉടമയ്ക്കെതിരെ പ്രതി ചേർത്തിട്ടും ഇല്ല. ജിയോളജി ഉൾപ്പെടെയുള്ള മറ്റു വകുപ്പ് റിപ്പോർട്ടുകളുടെ കൂടി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടി സാധ്യമാകൂവെന്നാണ് പോലീസ് നിലപാട്. പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചത് ഉൾപ്പെടെ നിരവധി പരാതികളാണ് നാട്ടുകാർ ഉന്നയിച്ചിരിക്കുന്നത്. അപകടത്തിനു ശേഷം കോന്നി പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്ഥലമളന്നു പോയതല്ലാതെ നടപടി ഇതിനും ഉണ്ടായില്ല. ലൈസൻസ് പ്രകാരം അനുവദിച്ചതിലും കൂടുതൽ ഖനനം ചെങ്കുളം ക്വാറി ഉടമകൾ നടത്തിയെന്നും പരാതിയിൽ നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ പരാതികളെല്ലാം സമഗ്രമായി പരിശോധിക്കാൻ അടൂർ ആർ ഡി ഒയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിൽ ലഭിച്ചാൽ മാത്രമേ തുടർ നടപടി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ജില്ലാ കളക്ടറുടെ വിശദീകരണവും നൽകിയിരുന്നു. ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുന്നത് ആരോപിച്ച് വീണ്ടും ജനകീയ സമരം നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta District.